സ്നേഹം ഒരിക്കലും പരാജയപ്പെടുന്നില്ല. ഈ ആദർശവാക്യത്തിലൂന്നി ഇന്ത്യയിൽ മിഷണറി പ്രവർത്തനം ചെയ്ത ക്രിസ്ത്യാനികളെ ഒരിക്കലും മറക്കരുതേ എന്ന ആഹ്വാനവുമായി പ്രധാനമന്ത്രിക്ക് ഒരു തുറന്ന കത്തുമായി ഇതാ പ്രശസ്ത സാമൂഹ്യ നിരീക്ഷകനായ ശ്രീ ജോർജ് പുല്ലാട്ട്. തന്റെ എഫ് ബി പേജിലാണ് പ്രധാനമന്ത്രിയുടെ സേവനങ്ങളെ പ്രശംസിച്ചും ഇന്ത്യയിൽ ക്രിസ്ത്യാനികൾ ഇപ്പോൾ നേരിടുന്ന പ്രശ്നങ്ങളെ ഉത്ബോധിപ്പിച്ചും പ്രധാനമന്ത്രിയെ അദ്ദേഹം ബോധ്യപ്പെടുത്തുന്നത്. സാർ, ലോകത്തിലെ ഏറ്റവും വലുതും മികച്ചതുമായ ജനാധിപത്യ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി എന്ന് മാത്രമല്ല, ലോകത്തിലെ മികച്ച രാഷ്ട്ര തലവന്മാരിൽ ഒരാൾ എന്നൊരു ബഹുമതി കൂടി താങ്കൾക്കുണ്ടല്ലോ. അതിൽ ഈ രാജ്യത്തിന് വലിയ അഭിമാനമുണ്ട്. ആ നിലയിൽ ഈ രാജ്യത്തെ മുഴുവൻ പൗരന്മാരുടെയും രാഷ്ട്രസംബന്ധമായ വികാരങ്ങളും ആശങ്കകളും ആകുലതകളും ഭീതികളും ഉൾക്കൊള്ളാൻ താങ്കൾക്ക് കഴിയുമെന്ന ഉറപ്പിലും പ്രതീക്ഷയിലുമാണ് ഞാൻ ഈ വാക്കുകൾ കുറിക്കുന്നത്. നിരവധി മക്കളുള്ള ഒരു കുടുംബനാഥന് തന്റെ മക്കൾ പല സ്വഭാവക്കാരും ചിന്താഗതിക്കാരുമാണെങ്കിലും അവരുടെ ന്യായമായ ആവശ്യങ്ങൾ മനസ്സിലാക്കുവാനും നടത്തി കൊടുക്കുവാനും കഴിയുമ്പോഴാണല്ലോ അയാൾ യഥാർത്ഥ കുടുംബനാഥനാകുന്നത്. അതാണല്ലോ കുടുംബനാഥൻ എന്ന നിലയിൽ അയാളുടെ ആദ്യ ചുമതല. വിദ്യാഭ്യാസം, ആരോഗ്യം, വൈദ്യ ശുശ്രൂഷകൾ, ധാർമ്മിക മൂല്യങ്ങൾ എന്നിവ വേണ്ടതുപോലെ കൊടുത്ത് സമാധാനപൂർണമായ കുടുംബാന്തരീക്ഷം നിലനിർത്തുക എന്നതൊക്കെ ആ ചുമതലയിൽ വരുന്നതാണ്. അതേസമയം മക്കളിൽ ഒരാളെങ്കിലും ആ സുന്ദര സുരഭില സൗഹൃദ കുടുംബാന്തരീക്ഷം തകർക്കുന്നതായി കണ്ടാൽ അവനെ തിരുത്തുവാനും വേണ്ടി വന്നാൽ ശാസിക്കുവാനും അതിനുമപ്പുറം കടന്നാൽ ശിക്ഷിക്കുവാനും അയാൾക്ക് കഴിയണം. കുടുംബത്തിലെ ഭൂരിപക്ഷത്തിന്റെ ക്ഷേമത്തിന് വേണ്ടി ഒരാളെ ശിക്ഷിക്കുകയോ അറ്റ കൈക്ക് പൂട്ടിയിടുകയോ പുറത്താക്കുകയോ പോലും വേണ്ടി വന്നേക്കാം. ഇന്ത്യ എന്ന മഹാകുടുംബത്തിന്റെ നാഥനായ താങ്കളോട് ഇക്കാര്യത്തിൽ കൂടുതൽ വിശദീകരിക്കേണ്ടതില്ല. വിദ്യാഭ്യാസമാണ് സർവോത്മകമായ വികസനത്തിന്റെ താക്കോൽ എന്നത് ലോകം അംഗീകരിച്ച ഒരു വസ്തുതയാണല്ലോ. ഏതു മാനദണ്ഡം വെച്ചളന്നാലും ഇന്ത്യയിലെ ഏറ്റവും വികസിത സംസ്ഥാനങ്ങളിൽ ഒന്നായി നിൽക്കാൻ കേരളത്തിന് കഴിയുന്നതിന്റെ രഹസ്യവും അതുതന്നെ, വിദ്യാഭ്യാസം. രാജ്യത്തിന്റെ മറ്റ് പ്രദേശങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ പ്രതിശീർഷ വരുമാനത്തിൽ കേരളം കുറച്ച് പിന്നിലാണെങ്കിലും വികസനത്തിന്റെയും ജനക്ഷേമത്തിന്റെയും ജീവിത നിലവാരത്തിന്റെയും ഉയർന്ന ആയുർദൈർഘ്യത്തിന്റെയും കുറഞ്ഞ ശിശുമരണ നിരക്കിന്റെയും ഒക്കെ മാർക്കുകളിൽ കേരളം മുന്നിൽ നിൽക്കുന്നതിന്റെ രഹസ്യം ഇവിടുത്തെ ഉയർന്ന സാക്ഷരതയും വിദ്യാഭ്യാസവും ഒക്കെയാണെന്ന് വ്യക്തമാണല്ലോ. വികസിത രാജ്യങ്ങളുടേതിന് തുല്യമാണത് എന്ന് പോലും വിലയിരുത്തപ്പെടുന്നു. അങ്ങനെയാണ് രാജ്യാന്തര തലത്തിൽ കേരള മോഡൽ എന്നൊരു ബഹുമതി കേരളത്തിന് ഇപ്പോൾ കിട്ടിയത്. ഇതെങ്ങനെ സംഭവിച്ചു എന്നതിലേക്ക് ഞാൻ താങ്കളുടെ സവിശേഷ ശ്രദ്ധ ക്ഷണിച്ചുകൊള്ളട്ടെ. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ വിദേശ മിഷണറിമാർ തുടക്കമിട്ട സമഗ്ര വിദ്യാഭ്യാസ സമ്പ്രദായമാണ് കേരളത്തിൽ മാറ്റം കൊണ്ടുവന്നത്. ജാതി മതഭേദമന്യേ സകലർക്കും പാശ്ചാത്യ രീതിയിലുള്ള വിദ്യാഭ്യാസം ലഭിക്കുവാൻ അവർ ശ്രമിച്ചു. അതെ, സകലർക്കും വിദ്യാഭ്യാസം എന്ന് തന്നെ. അതേ തുടർന്ന് വിശുദ്ധ ചാവറയച്ചൻ, ശ്രീനാരായണ ഗുരു, ചട്ടമ്പി സ്വാമികൾ, അയ്യങ്കാളി തുടങ്ങിയവർ ദളിതരുൾപ്പെടെ സകലരെയും വിദ്യയുടെ പ്രകാശത്തിലേക്ക് നയിച്ചു. പെൺകുട്ടികൾക്കായുള്ള ഇന്ത്യയിലെ ആദ്യത്തെ സ്കൂൾ സ്ഥാപിച്ചത് ഒരു വിദേശ വനിതയാണ്. ഇംഗ്ലണ്ടിൽ നിന്ന് ഇന്ത്യയിലെത്തിയ മിഷണറി ദമ്പതികളുടെ മകളായ അമീലിയ ഡൊറോത്തി ബേക്കർ ആയിരത്തി എണ്ണൂറ്റി പത്തൊമ്പതിൽ കോട്ടയത്ത് പന്ത്രണ്ട് കുട്ടികളുമായി തുടങ്ങിയ ബേക്കർ സ്കൂളാണ് ഇന്ത്യയിലെ ആദ്യ ഗേൾസ് സ്കൂൾ. അക്ഷരവും അക്കങ്ങളും മാത്രമല്ല, ഉപജീവനത്തിന് സഹായിക്കുന്ന തയ്യൽ, പാചകം തുടങ്ങിയ സ്വയം തൊഴിലുകളും അഭ്യസിപ്പിച്ചു. നാൽപ്പത് പെൺകുട്ടികളെ വീട്ടിൽ താമസിപ്പിച്ചു പോലും അവർ പഠിപ്പിച്ചു.
സ്നേഹം ഒരിക്കലും പരാജയപ്പെടുന്നില്ല എന്നതായിരുന്നു ഈ സ്കൂളിന്റെ ആദർശവാക്യം. ഇന്നും അത്. തുടർന്ന് തിരുവിതാംകൂർ മഹാരാജാവ് ശ്രീമൂലം തിരുനാൾ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഒമ്പതിൽ തിരുവനന്തപുരത്ത് പെൺകുട്ടികൾക്കായി രാജാസ് സ്കൂൾ ആരംഭിച്ചു. ഈ കാലഘട്ടത്തിൽ പോലും ഉത്തരേന്ത്യയിലും മറ്റും സ്കൂൾ കണ്ടിട്ടില്ലാത്ത ലക്ഷക്കണക്കിന് കുട്ടികളുണ്ടെന്നാണ് നോബൽ പുരസ്കാര ജേതാവായ കൈലാഷ് സത്യാർത്ഥിയുടെ കണ്ടെത്തൽ. പക്ഷേ രണ്ട് നൂറ്റാണ്ട് മുൻപ് പെൺകുട്ടികൾക്ക് മാത്രമായി പോലും കേരളത്തിൽ സ്കൂൾ ഉണ്ടായിരുന്നു എന്നത് കേരളത്തിന്റെ പുരോഗതിയുടെ ഒരു അടയാളമായി കാണാമല്ലോ. പന്ത്രണ്ട് കുട്ടികളുമായി അമേലിയ ബേക്കർ തുടങ്ങിയ സ്കൂളാണ് ഇപ്പോൾ രണ്ടായിരത്തിലധികം കുട്ടികൾ പഠിക്കുന്ന കോട്ടയത്തെ C M S higher secondary school. മുകളിൽ പറഞ്ഞ ധന്യാത്മാക്കളും അവരുടെ പിന്മുറക്കാരും ആശ്രമങ്ങളും പള്ളിക്കൂടങ്ങളും വഴി നൽകിയ വിദ്യാഭ്യാസമാണ് ഇവിടുത്തെ ദരിദ്രർക്കും അധസ്ഥിതർക്കും അടിമകൾക്കും തങ്ങളുടെ അവകാശങ്ങളെക്കുറിച്ച് അവബോധമുണ്ടാക്കുവാനും സമൂഹത്തിൽ അന്തസ്സോടെ ജീവിക്കുവാനും അന്ന് അവസരമൊരുക്കിയത്. മിഷണറിമാർ എവിടെയൊക്കെ എത്തിയോ അവിടെയൊക്കെ വിദ്യാഭ്യാസത്തിലൂടെ ഈ പുരോഗതി കൈവന്നതായി നമുക്ക് ഇന്നും കാണാം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ കേരളത്തിലെ സാക്ഷരതാ നിരക്ക് നാൽപ്പത്തെട്ട് ശതമാനമായിരുന്നുവെങ്കിൽ ഇപ്പോൾ തൊണ്ണൂറ്റിനാല് ശതമാനമാണ്. രാജ്യത്തെ ഏറ്റവും ഉയർന്ന സാക്ഷരതാ നിരക്ക്. ഏറ്റവും കുറഞ്ഞ നിരക്കുള്ള തെലുങ്കാന, ആന്ധ്ര, ബീഹാർ, യു പി, അരുണാചൽ പ്രദേശ് തുടങ്ങിയ സംസ്ഥാനങ്ങളിലെ കുഗ്രാമങ്ങളിൽ പോലും സ്കൂളുകളും ആശുപത്രികളും വഴി ക്രിസ്ത്യൻ മിഷണറിമാർ ചെയ്യുന്ന സേവനത്തെ സർക്കാർ പോലും കണ്ടില്ലെന്ന് വെക്കുക മാത്രമല്ല, തകർക്കാൻ ശ്രമിക്കുകകൂടി ചെയ്യുന്നു എന്നത് പരിതാപകരമാണ്. എന്നാൽ ജനങ്ങളെ തങ്ങളുടെ മതത്തിൽ ചേർക്കാനായിരുന്നു മിഷണറിമാർ വന്നത് എന്നൊരു വ്യാജ പ്രചരണമാണ് ഇപ്പോഴും പല സ്ഥലങ്ങളിലും തുടരുന്നത്. അവരുടെ പ്രവർത്തനങ്ങളിലും സേവനങ്ങളിലും ആകൃഷ്ടരായി അനേകം അവരോടൊപ്പം ചേർന്നിട്ടുണ്ടാവാം. ആർക്കും ഏതു മതത്തിലും വിശ്വസിക്കുവാനും ഒന്നിലും വിശ്വസിക്കാതിരിക്കുവാനും ഏതു മതത്തിലേക്ക് മാറുവാനും സ്വാതന്ത്ര്യം നൽകുന്ന ഒരു ഭരണഘടനയുള്ള രാജ്യത്ത് മതമാറ്റം ഒരു കുറ്റമേയല്ലല്ലോ. നിർബന്ധിത മതപരിവർത്തനമാണ് കുറ്റമാകുന്നത്. എന്നാൽ ഏതെങ്കിലും ഒരു മിഷണറി ആരെയെങ്കിലും നിർബന്ധിച്ച് തന്റെ മതത്തിൽ ചേർത്തതായി ഒരു കേസുമില്ല. രാജ്യത്തിന്റെ നാനാഭാഗത്ത് മുക്കിലും മൂലയിലും ക്രിസ്ത്യൻ മിഷണറിമാർ സ്ഥാപിച്ച സ്കൂളുകളിലും കോളേജുകളിലും പഠിച്ച നാനാജാതി മതസ്ഥരായ ലക്ഷോപലക്ഷം ജനങ്ങൾ തന്നെയാണ് ഇതിന്റെ സാക്ഷികൾ. അവിടെ പഠിക്കണമെങ്കിൽ മതം മാറണമെന്നൊരു വ്യവസ്ഥയുമില്ലായിരുന്നു. അവർക്കാർക്കും മതം മാറേണ്ടി വന്നതുമില്ല. പക്ഷേ അവിടെ പഠിച്ചവർ പോലും ഇത്തരം വ്യാജ പ്രചരണങ്ങൾ നടത്തുന്നതും സ്ഥാപനങ്ങൾ നശിപ്പിക്കുവാൻ കൂട്ടുനിൽക്കുന്നതും അതിനെതിരെ നടപടിയെടുക്കാതെ സർക്കാർ മൗനം പാലിക്കുന്നതും കാണുമ്പോൾ രാജ്യത്തിന്റെ അരക്ഷിതാവസ്ഥയെപ്പറ്റി ജനം ആകുലരാകുന്നുണ്ട്. രാജ്യമെമ്പാടും ഇത്തരം ആക്രമണങ്ങളും അധിക്ഷേപങ്ങളും നടന്നിട്ടും യാതൊരു നിയമ നടപടികളും ഉണ്ടാകുന്നില്ല. ഏറ്റവും ഒടുവിൽ തെലുങ്കാന സംസ്ഥാനത്തെ കണ്ണപ്പള്ളി ഗ്രാമത്തിലെ മദർ തെരേസ സ്കൂളിൽ നടന്ന ആക്രമണം താങ്കൾ അറിഞ്ഞു കാണുമല്ലോ. രാജ്യത്തെ ഏറ്റവും സാക്ഷരത കുറഞ്ഞ സംസ്ഥാനമാണ് തെലുങ്കാന എന്നോർക്കണം. അവിടെ വളരെ പരിമിതമായ സൗകര്യങ്ങളിൽ ഒരു ലാഭവും പ്രതീക്ഷിക്കാതെ അനേകം ക്രിസ്ത്യൻ മിഷണറിമാർ സ്കൂളുകളും ആശുപത്രികളും നടത്തുന്നു. ഇത്തരമൊരു സ്കൂളിലാണ് കാവി വസ്ത്രധാരികളായ നൂറ്റി ഇരുപത് പേരെ എത്തി സ്കൂൾ അടിച്ചു തകർക്കുകയും പ്രിൻസിപ്പാളിനെ മർദ്ദിക്കുകയും ചെയ്തത്. സ്വന്തം കുട്ടികൾ പഠിക്കുന്ന സ്കൂളാണ് നശിപ്പിച്ചത്. എന്തൊരു അന്ധതയും ബുദ്ധിശൂന്യതയുമാണത്. കുട്ടികളെ അപമാനിച്ചു എന്നതാണ് അവരുടെ ആരോപണം. അക്രമികളെ പോലീസിന് അറിയാമായിരുന്നിട്ടും സ്കൂൾ അധികൃതർ പരാതി കൊടുത്തിട്ടും അവർക്കെതിരെ നടപടിയെടുക്കുന്നതിന് പകരം സ്കൂളിനെതിരെ കേസെടുത്തതായിട്ടാണ് വാർത്ത. കുട്ടികൾ സ്കൂൾ യൂണിഫോമിന് പകരം കാവി വസ്ത്രം ധരിച്ച് സ്കൂളിൽ വന്നത് പ്രിൻസിപ്പൽ ചോദ്യം ചെയ്തതാണ് പ്രകോപനമുണ്ടാക്കിയത്.
സ്കൂളിൽ യൂണിഫോം ധരിക്കണമെന്നതുൾപ്പെടെയുള്ള നിയമങ്ങൾ അനുസരിക്കുവാൻ കുട്ടികളും മാതാപിതാക്കളും ബാധ്യസ്ഥരാണല്ലോ. ഏതൊരു സ്ഥാപനത്തിന്റെയും ഓഫീസുകളുടെയും നല്ല നടത്തിപ്പിന് ഇത്തരം നിയമങ്ങളുണ്ടായിരിക്കണമല്ലോ. ഞാൻ യൂണിഫോം ധരിക്കില്ല എന്ന് പറയുന്ന ഒരു സൈനികന് സൈന്യത്തിൽ തുടരാൻ പറ്റില്ലല്ലോ. യു പിയിലും മധ്യപ്രദേശിലുമൊക്കെ ആളുകൾ സംഘം ചേർന്ന് അന്യമതസ്ഥരെ ചാണകത്തിൽ കുളിപ്പിക്കുകയും മർദ്ദിക്കുകയും നിർബന്ധിച്ച് ജയ് ശ്രീരാം എന്ന് വിളിപ്പിക്കുകയും ചെയ്യുന്നത് പതിവായിരിക്കുന്നു. പോലീസിന്റെ കൺമുമ്പിൽ പോലും ഇത് സംഭവിക്കുന്നു. നിർബന്ധിത മതപരിവർത്തനം പോലെ തന്നെ കുറ്റകരമാണ് ഈ ആക്രമണങ്ങൾ. അക്രമികൾ ഇതിനായി അഴിച്ചുവിട്ടിരിക്കുകയാണോ എന്ന് തോന്നിപ്പോകും. ഈ അതിക്രമങ്ങൾ അവസാനിപ്പിച്ച് സകലർക്കും പേടിയില്ലാതെ ജീവിക്കാനുള്ള സാഹചര്യം സൃഷ്ടിക്കുവാൻ താങ്കളോട് അഭ്യർത്ഥിക്കുകയാണ്. ബാലറ്റ് പേപ്പറിലൂടെയുള്ള വോട്ടിംഗ് നിർത്തിയിട്ട് യന്ത്ര വോട്ടിംഗ് തുടങ്ങിയപ്പോൾ മുതൽ കേൾക്കുന്നതാണ് അതിൽ കൃത്രിമമുണ്ട്, മിഷൻ വോട്ടിംഗ് വിശ്വാസയോഗ്യമല്ല തുടങ്ങിയ ആരോപണങ്ങൾ. ഇത് ശരിയാണെന്ന് ഇലക്ട്രോണിക് എഞ്ചിനീയർ വിദഗ്ധർ സാക്ഷ്യപ്പെടുത്തുകയും ചെയ്യുന്നു. അങ്ങനെയെങ്കിൽ നൂറ് ശതമാനം കുറ്റമറ്റെന്നും വിശ്വാസയോഗ്യമായ രീതിയിലാണ് തിരഞ്ഞെടുപ്പ് നടക്കുന്നത് ജനങ്ങളെ ബോധ്യപ്പെടുത്തുവാനുള്ള ഉത്തരവാദിത്വം താങ്കൾക്കുണ്ട്. കാരണം തട്ടിപ്പിലൂടെയും അട്ടിമറിയിലൂടെയും അല്ലല്ലോ ജനാധിപത്യം ജീവിക്കേണ്ടത്. മണിപ്പൂരിലെ വംശീയ കലാപങ്ങളും കൂട്ടക്കുരുതികളും മണിപ്പൂരിലെ ഒരു ന്യൂനപക്ഷത്തിന്റെ മാത്രം വേദനയല്ല, ഈ രാജ്യത്തിന്റെ തന്നെ നീറുന്ന മുറിവാണ്. അത് അവസാനിപ്പിക്കുവാൻ താങ്കളുടെ ഒരു വാക്ക് മതി. അത് കേൾക്കുവാൻ ഈ രാജ്യം കാത്തിരിക്കുന്നു. ചുരുക്കത്തിൽ രാജ്യത്തെവിടെയും ഏത് മതക്കാർക്കും ഏത് ജാതിയിൽപ്പെട്ടവനും പീഡന മർദ്ദന ഭീതികളില്ലാതെ ജീവിക്കുവാൻ കഴിയുന്ന യഥാർത്ഥ സ്വാതന്ത്ര്യം ആസ്വദിക്കുവാൻ ഈ രാജ്യത്തിന് കഴിയണം. അങ്ങനെ ഒരു അവസ്ഥ സൃഷ്ടിക്കുക എന്ന പ്രഥമ ദൗത്യം താങ്കൾ നിർവഹിക്കുന്നത് കാണുവാനും ഈ രാജ്യം ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു.